ജീവിത നിഷേധിയാകുന്ന വെള്ളിത്തിര സമകാലിക മലയാള സിനിമയുടെ മുഖം എന്ന വിഷയത്തിൽ വിചാരസന്ധ്യ സംഘടിപ്പിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിലെ പി സി ഹാളിൽ നടന്ന വിചാരസന്ധ്യ ഭാരതീയ വിചാര കേന്ദ്ര ഡയറക്ടർ ആർ സഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു. ചലച്ചിത്ര സംവിധായകനും നിരൂപകനും തിരക്കഥാകൃത്തുമായ Vijayakrishnan, Thiruvananthapuram government arts college English വിഭാഗം വകുപ്പ് മേധാവി ഡോക്ടർ കൃപുന വിശ്വാസ് പി എസ് എന്നിവർ വിഷയാവതരണം നടത്തി.
എൺപത്തി ആറിലോ എൺപത്തിയേഴ് ആദ്യവുമായിരിക്കും തപസ്യയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് ഒരു സിനിമ ആസ്വാദക ശിബിരം നടത്തുകയുണ്ടായി. അന്ന് വിജയകൃഷ്ണൻ സാറാണ് അതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിച്ചത്. അടൂർ ഗോപാലകൃഷ്ണൻ, മങ്കട രവിവർമ്മ, തിക്കോടിയൻ, ഇങ്ങനെ നിരവധി അക്കാലത്തെ ഈ രംഗത്ത് സജീവമായിരുന്ന ധാരാളം പേരുടെ പങ്കാളിത്തത്തോട് നടന്ന കോഴിക്കോട് നടന്ന ശിബിരത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഉത്സാഹം ഇന്ന് സിനിമയെ കേന്ദ്രീകരിച്ചില്ല. സിനിമ എന്ന ആശയം അവിടെയുണ്ട്. ജീർണതകളെക്കുറിച്ച് വിനീത നമസ്കാരം.